The Decline of the West എന്ന തന്റെ വിഖ്യാത കൃതിയിലൂടെ Oswald Spengler പാശ്ചാത്യ നാഗരികതയുടെ അധഃപതനത്തെക്കുറിച്ച് വളരെ മുമ്പേ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സ്വന്തം പ്രാധാന്യത്തെക്കുറിച്ചുള്ള അമിത പ്രതീക്ഷകളും ലോകത്തെ തങ്ങളുടെ കണ്ണിലൂടെ മാത്രം കാണുന്ന ചിന്താഗതിയും പാശ്ചാത്യ രാജ്യങ്ങളെ വലിയൊരു മിഥ്യാധാരണയിലേക്ക് നയിച്ചുവെന്നാണ് അന്ന് അദ്ദേഹം വാദിച്ചത്. നൂറ്റാണ്ടുകൾക്കിപ്പുറം സ്പെങ്ലറുടെ ഈ നിരീക്ഷണങ്ങൾ യാഥാർത്ഥ്യമാവുന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് ഇന്നത്തെ ലോക സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിലും ബീജിംഗിലെ രണ്ടാം ലോക മഹായുദ്ധ വിജയത്തിന്റെ എൺപതാം വാർഷികാഘോഷവും പുതിയൊരു ലോകക്രമം ഉയർന്നു വരുന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് നൽകുന്നത്. ഈ സംഭവങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലാത്ത പ്രധാന യാഥാർത്ഥ്യങ്ങളെ കൂടെയാണ് അടയാളപ്പെടുത്തുന്നത്. പുതിയ ലോകക്രമം യുറേഷ്യൻ രാജ്യങ്ങളെയും ഗ്ലോബൽ സൗത്തിനെയും കേന്ദ്രീകരിച്ച് രൂപം കൊള്ളുകയാണ്. അമേരിക്കൻ താൽപര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിലനിൽക്കുന്ന പാശ്ചാത്യരുടെ നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അന്താരാഷ്ട്ര ക്രമം എന്ന ആശയം ചരിത്രത്തിന്റെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഗാസയിലെ വംശഹത്യ പോലുള്ള അതിക്രമങ്ങൾക്ക് വഴിയൊരുക്കിയതിന് അമേരിക്ക കേന്ദ്രീകരിച്ചുള്ള ഈ പാശ്ചാത്യ ലോകക്രമമാണെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് തുറന്നു പറഞ്ഞു. സ്വന്തം താൽപര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന പാശ്ചാത്യ നേതാക്കൾ പുതിയ ലോകക്രമം രൂപപ്പെടുന്നതിൽ പങ്കുചേരാനുള്ള അവസരം നഷ്ടപ്പെടുത്തുകയാണ്. സ്ലോവാക് നേതാവായ റോബർട്ട് ഫിക്കോയുടെ വാക്കുകൾ പറഞ്ഞാൽ, അവർ പൊട്ടക്കിണറ്റിലെ തവളെ പോലെ ഇട്ടാവട്ടത്തിൽ കിടന്ന് വട്ടം കറങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ്. അമേരിക്ക ഉൾപ്പെടുന്ന പാശ്ചാത്യ ചേരിയെ പിന്തള്ളി രൂപം കൊള്ളുന്ന പുതിയ ലോകം പരമാധികാര സമത്വം, അന്താരാഷ്ട്ര നിയമവാഴ്ച, ബഹുരാഷ്ട്രവാദം എന്നീ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്.